ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് രാവിലെ നേരം വെളുത്ത് എഴുന്നേറ്റ് നോക്കിയപ്പം 24 ന്യൂസിൻ്റെ ഒരു വാർത്ത കണ്ട്. ഓൺലൈൻ തട്ടിപ്പ്, ഒരു യുവതിനെ പറ്റിച്ച് 80,000 രൂപ നാട്ടിൽ പറ്റിച്ചത്. അതിനുശേഷം ഞാൻ നോക്കിയപ്പം ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഒരു ഓൺലൈൻ ഫ്രോഡ്, ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ചിട്ട് പോലീസുകാർ വിളിച്ചിട്ട് മോൻ അറസ്റ്റിലാണെന്ന് പറഞ്ഞിട്ട് പൈസ ചോദിച്ച്, അതായത് അവരെ ഒരു പേടിപ്പിച്ച് പൈസ മേടിക്കുന്ന രീതിയിൽ തട്ടിപ്പ് നടത്താൻ ശ്രമിച്ച രീതിയിൽ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കും ഇതുപോലെ കുറേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ ഭയങ്കര ഫണ്ണായിട്ടാണ് ഞാനത് എടുക്കാറ്. അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഇനി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ, നമ്മളിത് അത് ഫോൺ അറ്റൻഡ് ചെയ്യാതിരിക്കുക, ബ്ലോക്ക് ചെയ്യുക, അങ്ങനെയല്ല. ഇവർ ഈ പറ്റിക്കൽ നടത്തുന്നത്, ഇവർ 100 പേരെ വിളിച്ചാൽ ഒരാൾ ഇവർക്ക് കിട്ടിയാൽ മതി. ഇവർ ഒരു ദിവസം ചിലപ്പോൾ 1000 പേരെ വിളിക്കും. അപ്പോൾ അതിൽ 10 പേര് ഇതിൽ പെടും. അപ്പോൾ ഇവരെ മാക്സിമം ഇവർ നമ്മളെ പറ്റിക്കുമ്പോൾ ഇവരെയും തിരിച്ച് പറ്റിക്കുക എന്നുള്ളതാണ് അതിലുള്ളത്. ഇപ്പോൾ ഇന്ന് കണ്ട ന്യൂസ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഈ സൈഡിലൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം ഞാൻ എങ്ങനെയാണ് ഈ ആൾക്കാരെ, എനിക്ക് കുറേ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതിലൊരു 2-3 അനുഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ആദ്യം ന്യൂസ് നമുക്കൊന്ന് കാണാം.
കണ്ണൂരിൽ നിന്ന് വീണ്ടും തട്ടിപ്പിനിരയായ ഒരു സ്ത്രീ കൂടി നമ്മളെ വിളിക്കുന്നുണ്ട്. നമുക്ക് അവരുടെ കൂടി പ്രതികരണം. നമസ്കാരം, ഗുഡ് മോർണിംഗ്.
മോർണിംഗ്.
എത്ര പോയി?
എൻ്റെതൊരു 80,000 രൂപ പോയിട്ടുണ്ട്.
എത്ര? 80,000?
ആ, 80,000 രൂപ പോയിട്ടുണ്ട്.
ഇതെങ്ങനെയാ നിങ്ങൾ സമീപിച്ചത്? ഇവരെ ലിങ്ക് വഴി കണ്ടതാണോ?
അതെ, ലിങ്ക് വഴി തന്നതാണ്.
ഓക്കെ, അപ്പം അതിലെങ്ങനെ വിശ്വസിച്ചു താങ്കൾ?
അവർ ഞങ്ങളെ ഇത് പിന്നെ അവർക്ക് കിട്ടുന്ന ഈ വരുമാനം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയതൊക്കെ കാണിച്ചിട്ടാണ് വിശ്വസിപ്പിക്കുന്നത്.
ആദ്യം എത്ര രൂപ ഇട്ടു?
ആദ്യം ചെറിയ എമൗണ്ട് ഇട്ടത്, 3500 രൂപയാണ് ഇട്ടത്.
അപ്പൊ എത്ര രൂപ കിട്ടി?
ആ, ഇത് മതി, നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇതുപോലെ ഇഷ്ടം പോലെ ആൾക്കാർ എന്നെ പണ്ട് മുതലേ, ആദ്യമായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ പറ്റിക്കൽ വരുന്നത് ഫേസ്ബുക്കിൽ നമ്മുടെ കൂട്ടുകാരുടെ മെസ്സേജാണ്. അപ്പോൾ നമ്മൾ നോർമലി, എനിക്കറിയില്ല ഇംഗ്ലീഷിൽ മാത്രം സംസാരിക്കുന്ന കൂട്ടുകാരുണ്ടാവുമായിരിക്കാം നമ്മൾ മലയാളികളിൽ. എന്തായാലും ഞാൻ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ എല്ലാവരോടും മലയാളത്തിലേ സംസാരിക്കാറുള്ളൂ. അതുപോലെ തന്നെ എനിക്കുള്ളൊരു കൂട്ടുകാരൻ്റെ പുതിയ റിക്വസ്റ്റ് വരുമ്പോൾ ഞാൻ അവൻ്റെ ഓൾഡ് അക്കൗണ്ടിൽ കയറി നോക്കും. പിന്നെ പുതിയ അക്കൗണ്ട് കയറി നോക്കിയിട്ട് അത് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ ഒരു ദിവസമോ ചിലപ്പോൾ മണിക്കൂറുകളോ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അവർ അവരുടെ ഫ്രണ്ട് ലിസ്റ്റിൽ അയച്ചിട്ട് പൈസ ചോദിക്കുന്ന പരിപാടി എന്നോട് ചോദിക്കുമ്പോൾ എനിക്കറിയാതെ ഉടായിപ്പാണെന്ന് ഞാൻ ഓൺ the സ്പോട്ടിൽ തന്നെ, ഓ എന്ത് പറ്റിയടാ, ഓക്കെ ഓക്കെ നിനക്ക് പൈസ വേണോ, എപ്പോഴാണ് വേണ്ടേ, അപ്പോൾ ഞാൻ പറയും ഓക്കെ അക്കൗണ്ട് നമ്പർ താ ഞാൻ തരാം എന്ന് പറഞ്ഞ് നാളെ തരാം, മറ്റന്നാൾ തരാം. ലാസ്റ്റ് ഇവർക്ക് മനസ്സിലാവും ഇവൻ പൈസ തരാൻ പോകുന്നില്ല, ഇവൻ പറ്റിക്കുവാണെന്ന്. അത് എപ്പോഴും സംഭവിക്കുന്നതല്ല. ഫേസ്ബുക്കിൽ ഏത് സമയം എനിക്ക് മെസ്സേജ് വരും, ഞാൻ പറയും തരാമെന്ന് പറയും, കൊടുക്കത്തില്ല. അതുപോലെ എനിക്ക് ഉണ്ടായ ഒരനുഭവമാണ് അത്, ഭയങ്കര രസകരമായ അനുഭവമാണ് കേട്ടോ. കാരണം അത് അവരെത്ര കഷ്ടപ്പെട്ടാണ് ആൾക്കാരെ പറ്റിക്കുന്നതെന്നുള്ളതാണ് നോക്കേണ്ടത്. എനിക്ക് വാട്സപ്പിലൊരു മെസ്സേജ് വന്നിട്ട് ഞാനത് നിങ്ങൾക്ക് സൈഡിൽ കാണിച്ചു തരാം. ചാറ്റ് ചെയ്തത് ഏകദേശം 2 മാസം ഞാൻ അവരെ പറ്റിച്ചു. അതിൻ്റെ ഒരു ആപ്പുണ്ട്. അപ്പോൾ എനിക്ക് 2 ഫോൺ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഒരു ഫോൺ ജസ്റ്റ് വെറുതെ ഉപയോഗിക്കാതെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫോണിൽ അവർ പറഞ്ഞ ഇതിനകത്തെല്ലാം കയറി ഞാനെല്ലാം ക്രിയേറ്റ് ചെയ്ത് അവരൊരു ആപ്പ് പറഞ്ഞിട്ട് അതിനകത്ത് എനിക്ക് അവർ ഏകദേശം 50,000 ആണെന്ന് തോന്നുന്നു. എത്രയാണ് നാട്ടിലത്തെ 300 കോടിയോ അതിന് ആ ഓക്കെ, ഇതാണ് അവരെനിക്ക് തന്നത് കേട്ടോ. എത്രയാണെന്നറിയാം? ബിറ്റ് കോയിനാണ് എനിക്ക് അയച്ചത്. ബിറ്റ് കോയിൻ അയച്ചേക്കുന്നത് ഏകദേശം 1, 10, 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം, 43 ലക്ഷം, അതായത് 4 കോടി ഡോളറിന് വില മതിക്കുന്ന ഇതാണ് എനിക്ക് അയച്ചത്. എന്നിട്ട് അവർ പറയുന്നത് അത് ബിറ്റ് കോയിൻ ആക്കിയിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കണം അവർക്ക്. അതിൻ്റെ 40% എനിക്ക്, 60% അവർക്ക്. എനിക്കത് കേട്ടപ്പോൾ തന്നെ ഇതായി. അവർ പറഞ്ഞ അക്കൗണ്ടൊക്കെ ഞാൻ ക്രിയേറ്റ് ചെയ്തു. തന്നെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? അവർ പറഞ്ഞ അക്കൗണ്ട് അതിനകത്ത് ഡോളറൊക്കെ കാണിക്കുന്നുണ്ട് കണ്ടോ? ഓൺലൈനിൽ ഉള്ളതാണ് കേട്ടോ. ഞാനത് സൈഡിൽ അതിൻ്റെ ഇത് കൊടുക്കാം. അതിനകത്ത് കയറിയിട്ട് അവർ വളരെ വ്യക്തമാണ്. അപ്പോൾ അവർ വിചാരിച്ചു ഞാൻ ട്രാപ്പിലായി. ഞാൻ എന്ത് ചെയ്തു, ഓക്കെ സാർ ഞാൻ ചെയ്യാം, എന്താണ് വേണ്ടത്? അപ്പോൾ അവർ പറഞ്ഞു പൈസ വരും. ഓക്കെ, ഞാൻ ആപ്പ് റെഡിയാക്കി, അക്കൗണ്ട് റെഡിയാക്കി, എനിക്കതിനകത്ത് പൈസ വന്നു. പൈസ വന്നത് കറക്റ്റ് അതിനകത്ത് കാണാം, ഇത്രയും ഡോളർ വന്ന് കിടക്കുന്നു. ഓക്കെ, അപ്പോൾ അത് എങ്ങോട്ടാണ് മാറ്റേണ്ടത്, അക്കൗണ്ട് നമ്പർ തരാൻ പറഞ്ഞു. അപ്പോൾ ഉടനെ അവർ അക്കൗണ്ട് നമ്പർ അയച്ചു തന്നു. ഞാനോട് ട്രാൻസ്ഫർ ചെയ്യാൻ പറഞ്ഞു. ഞാൻ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ട്രാൻസ്ഫർ ആവുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു അതിനൊരു സർവീസ് ചാർജ് ഉണ്ട്, അത് നിങ്ങളൊരു $900 അടയ്ക്കണം. ഞാൻ പറഞ്ഞു $900, അപ്പോൾ ഇത്രയും പൈസ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് എടുത്തൂടെ? ഇല്ല, അത് പറ്റില്ല. ഞാൻ പറഞ്ഞു എന്നാൽ സാർ ഒന്ന് വെയിറ്റ് ചെയ്യണം, ഞാൻ നോക്കട്ടെ, എനിക്ക് സാലറി വരുന്ന സമയം 1-ാം തീയതിയാണ്, ഞാനെന്തായാലും കൂട്ടുകാരോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ കൂട്ടുകാരോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ ചോദിച്ചിട്ടുണ്ട്, ഇവിടെ ചോദിച്ചിട്ടുണ്ട്. ഇവർ ഡെയിലി 3-4 പ്രാവശ്യം വിളിക്കുന്നു, മെസ്സേജ് അയക്കുന്നു. ഞാൻ പറയുന്നു അയക്കാം, തരാം, ഇപ്പം തരും, നാളെ തരും. ഇട്ട് പറ്റിച്ച് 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 അതിൻ്റെ ഏറ്റവും അവസാനം അവർക്ക് മനസ്സിലായി. അതായത് 2 മാസം ഞാൻ അവരിട്ട് നടത്തിച്ച്. അങ്ങനെ ഞാൻ പറയുന്ന ഇതുപോലെയുള്ള പണികളാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇതുപോലെ വേറൊരു പണി കൊടുത്തത് ഫേസ്ബുക്കിലല്ല, ഞാൻ ദുബായിലായിരുന്നു. എനിക്ക് ഓർമ്മ ഇതാണെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വന്നു. വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ട് ഒരു പെണ്ണാണ്, ഫോട്ടോയൊക്കെ അതിനകത്തുണ്ട്. ചാറ്റ് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു വീഡിയോ കോൾ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെയ്തോ, അങ്ങനെയാണെങ്കിൽ ബോട്ടിമിൽ വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ദുബായിൽ ബോട്ടിമേ ഉള്ളൂ, വാട്സപ്പിൽ കിട്ടത്തില്ല. ഞാൻ പറഞ്ഞു ഓക്കെ വിളിച്ചോളാൻ പറഞ്ഞു. ബോട്ടിമിൽ കോള് വന്നു. ഞാൻ കോൾ എടുത്ത പാടെ ഒരു പെണ്ണ് ആദ്യം ഫേസ്, പിന്നെ നേരെ തുണിയില്ല ഒന്നുമില്ല, ഫുള്ള് നേക്കഡായിട്ട് എൻ്റെ മുന്നിൽ. ഞാൻ കൂളായിട്ട് കണ്ടുകൊണ്ടിരുന്നു. കുറേ നേരം കണ്ടു കഴിഞ്ഞപ്പോൾ അവർ ഫോൺ കട്ട് ചെയ്തു. ഓക്കെ, തൊട്ട് പുറകെ വാട്സപ്പിൽ ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് അങ്ങാണ്ട് എടുത്തുള്ളൂ. അപ്പോഴത്തേക്കും വാട്സപ്പിൽ അടുത്ത മെസ്സേജ്, എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതും അതിനുശേഷം ഞാൻ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അതിനുശേഷം ഞാൻ കാണുന്ന ആ ഒരു ബോക്സ് വരുമല്ലോ നമ്മൾ വീഡിയോ ചാറ്റിൽ, അതിൽ ഞാൻ നേക്കഡായിട്ട്, അതായത് എൻ്റെ ഫേസ് ഇല്ല, ഞാനെല്ലാം തുണിയില്ലാതെ നിൽക്കുന്ന രീതിയിൽ താഴത്തേക്ക് മാത്രമേ ഉള്ളൂ. അതെനിക്ക് അയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞ് കുറേ സ്ക്രീൻഷോട്ട് എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ സിസ്റ്റർ ബ്രദർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓരോരുത്തരെ ഇങ്ങനെ മെൻഷൻ ചെയ്ത് നമ്മുടെ ഫ്രണ്ട്സിൽ തന്നെ കാണുമല്ലോ. അപ്പോൾ എൻ്റെ അനിയനുണ്ട്, ചേച്ചിയുണ്ട്, ഇവരൊക്കെ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ട്സാണ്. അവരുടെ എല്ലാവരുടെയും സ്ക്രീൻഷോട്ട്, അതായത് ഫേസ്ബുക്കിൻ്റെ സ്ക്രീൻഷോട്ട് കവർ പേജ് എടുത്ത് എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞ് ഈ വീഡിയോ ഇവർക്കെല്ലാം അയച്ചു കൊടുക്കും, ഞങ്ങൾക്ക് പൈസ തരണം. ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് എത്ര രൂപ വേണ്ടത് തരാം. എന്നിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കുന്നില്ല. അപ്പോൾ അവരോട് ഇപ്പോൾ ഇടും ഇപ്പോൾ ഇടും. ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും. എന്നിട്ട് ഇവരയച്ചു തന്ന വീഡിയോ ഞാൻ നേരെ എൻ്റെ ഫേസ്ബുക്കിൽ ഞാനങ്ങ് പോസ്റ്റ് ചെയ്തു. ഇതുപോലെ എനിക്കൊരു കോൾ വന്നിരുന്നു, ഇങ്ങനെ സംഭവിച്ചു. അവർ നോക്കുമ്പോൾ ഷടാ ഞങ്ങൾ വീഡിയോ ആർക്കെങ്കിലും അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പബ്ലിക്കായിട്ട് വേണ്ട ഫേസ്ബുക്കിൽ അന്നത്തെ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ട്സിന് അറിയാതെ. അതായത് ഇങ്ങനത്തെ വിഷയങ്ങൾ വന്നാൽ നമ്മളത് കൂളായിട്ട് എടുക്കുക. കൂളായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തകർത്താൻ നമ്മൾ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. അല്ലാതെ ആരെങ്കിലും നമ്മളെ പറ്റിച്ചാൽ നമ്മൾ ടെൻഷനാവും നിൽക്കുമ്പോഴാണല്ലോ ഇതിനകത്ത് പെട്ടുപോകുന്നത്. എന്ത് ടെൻഷനാണ്, അവരെന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. അതുപോലെ തന്നെ ഈ പറഞ്ഞ കോളുകളൊക്കെ വരുന്ന സംഭവം, ഇതിനേക്കാളും വലിയ തട്ടിപ്പുകൾ ദുബായിൽ നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ റേഞ്ച് കളിയാണ്. അപ്പോൾ അതിൽ അവർ കളിക്കുന്നത് എങ്ങനെയാണ്? ഇതിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് പൈസ കിട്ടുന്നതുകൊണ്ടല്ലേ ഇവർ വീണ്ടും വീണ്ടും ചെയ്യുന്നത്, അല്ലെങ്കിൽ പിന്നെ ഇവർ ഈ പരിപാടി നിർത്തൂലേ. ദുബായിലുള്ളത് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അതായത് ഒരു ടീമിനെ പരിചയപ്പെട്ട്, അപ്പോൾ അന്ന് ഞാൻ ബാച്ചിലറാണ്, എൻ്റെ ഫ്രണ്ടാണ് ഇതിനകത്ത് പെട്ടത്. അപ്പോൾ അവനൊരു കമ്പനി ലൈസൻസ് ഉണ്ട്. അപ്പോൾ ഒരാളെ പരിചയപ്പെട്ട പറഞ്ഞത് നിങ്ങൾക്ക് കമ്പനി, നിങ്ങൾക്ക് ബിസിനസ് അല്ലേ, അപ്പോൾ ട്രേഡ് ലൈസൻസ് ഉള്ള ആളും വൈഫ് ഇവിടെ ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ഒരു സംഭവമുണ്ട്, ബോംബെയിലേക്ക് ഈ സിനിമാ നടികൾക്കുള്ള രത്നങ്ങൾ പതിച്ച മാല കൊണ്ടുവന്നതാണ് പരിപാടി. അതിന് ടാക്സ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെന്തൊക്കെയോ ചെയ്യും. നമ്മൾ ജസ്റ്റ് ടിക്കറ്റൊക്കെ എടുത്ത് തരും, നമ്മളിതുമായിട്ട് അന്തേരിയിൽ എത്തിച്ചു കൊടുക്കണം. എയർപോർട്ടിൽ പോയി ഇറങ്ങുന്നതും അവിടുന്ന് അവരുടെ വണ്ടി കാത്തു നിൽക്കുന്നുണ്ടോ, അവിടുന്ന് പോകുന്നതും തിരിച്ച് ഇങ്ങോട്ടേക്കുള്ളതും എല്ലാ ടിക്കറ്റ് ചിലവും അവർ ലക്ഷങ്ങളാണ് നമുക്ക് വാഗ്ദാനം. എൻ്റെ ഒരു കൂട്ടുകാരൻ ഇതുപോലെ ഞങ്ങൾ പോയി സംസാരിച്ചു, ആദ്യം പോയി സംസാരിച്ചു. അപ്പം ഞാൻ കൂടെയുണ്ട് കേട്ടോ. അവർ പറഞ്ഞു വൈഫൊക്കെ ആയിട്ട് വരാൻ പറഞ്ഞു. വൈഫൊക്കെ ആയിട്ട് പോയി. അങ്ങനെ 3-4 മീറ്റിംഗ് കഴിഞ്ഞിട്ട് അതിനുശേഷം പറഞ്ഞു ഓക്കെ, അതിന് നമുക്കിവിടുന്ന് ലീഗലായിട്ട് തന്നെ ഇവിടുന്ന് കയറ്റി വിടുന്നു, അല്ലാതെ കയറ്റി വിടുന്നില്ല. പക്ഷേ നാട്ടിൽ ടാക്സ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തട്ടിപ്പ്.
അത് കഴിഞ്ഞിട്ട് തമിഴ് ആൾക്കാരായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വക്കീലാന്നൊക്കെ പറഞ്ഞ ഒരുത്തൻ വന്ന് ഭയങ്കര ഡയലോഗൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ പറഞ്ഞു പേഴ്സണലായിട്ടൊന്ന് കാണണം വൈഫിനെ. ആ ഓക്കെ. ഞാൻ അപ്പോഴും ഈ എൻ്റെ കൂടെയുള്ള ആൾക്ക് വണ്ടി ഓടിക്കാൻ അറിയാത്തതുകൊണ്ട് ഞാനാ കൂടെ പോകുന്നത്. അപ്പം ഞങ്ങൾ ചെന്നു. അപ്പം വേറൊരു പെണ്ണും ഉണ്ട്, നല്ല ഭയങ്കര വെൽ ഡ്രസ്സഡൊക്കെ ആയിട്ട് കാണാൻ കൊള്ളാവുന്ന ഒരു പെണ്ണുമുണ്ട്. എന്നിട്ട് ഇവർ പറഞ്ഞ് നിങ്ങൾ വെയിറ്റ് ചെയ്യ്, ഞങ്ങൾ ഇവരുമായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ആ പെണ്ണ് കൂട്ടിക്കൊണ്ട് പോയിട്ട് സംസാരിച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു അറബീനെ നമ്മൾ കാണണം, അവർ ഡോക്യുമെൻറ്റ്സൊക്കെ നമുക്ക് റെഡിയാക്കി തരണം. അപ്പോൾ അതിന് റെഡിയാക്കി തരണമെങ്കിൽ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഭർത്താവിനോടൊന്നും പറയണ്ട, നിങ്ങൾ ആരോടും പറയണ്ട, നിങ്ങൾക്ക് ലക്ഷങ്ങൾ കിട്ടുന്ന കാര്യമാണ്, നിങ്ങളുടെ ഭർത്താവും നിങ്ങളൊക്കെ രക്ഷപ്പെടും, ഞാൻ ഇതിനു മുന്നേ ഇതുപോലെ ചെയ്തിട്ട് ഞാൻ രക്ഷപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ട് ആ പെണ്ണ് ഭയങ്കര ഒരു അരമുക്കാൽ മണിക്കൂർ. അപ്പം നമുക്ക് അവിടുന്ന് പുള്ളിക്കാരിക്ക് ആകെ എന്ത് പറയണമെന്ന് അറിയാത്തതുകൊണ്ട് പുള്ളിക്കാരി എല്ലാം കേട്ടോണ്ടിരുന്നു. ഓക്കെ ഞാൻ നോക്കട്ടെ ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പോകും. നമ്മളോട് വണ്ടി കയറി കഴിഞ്ഞ് പോകുമ്പോഴാണ് ഈ കാര്യം പറയുന്നത്. അപ്പോൾ ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഈ പൈസേനോടുള്ള ആഗ്രഹം മൂത്തിട്ട് ഇതുപോലെ ഭാര്യമാർ ചിലപ്പോൾ ഭർത്താവിനോട് പറയാതെ അഡ്ജസ്റ്റ്മെൻറ്റിനാണെങ്കിൽ വഴങ്ങി കൊടുത്താൽ അവർ പറയുന്ന ഭർത്താവ് അറിയണ്ട, ഭർത്താവ് അറിഞ്ഞാൽ സമ്മതിക്കില്ല, നിങ്ങൾക്ക് ഇത്രയും ലക്ഷങ്ങൾ കിട്ടുന്ന കാര്യമല്ലേ. അപ്പോൾ ചിലർ ചിലപ്പോൾ ബുദ്ധിമുട്ട് കൊണ്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, ഓക്കെ ശരി ഞാൻ സമ്മതിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഭർത്താവ് അറിയാതെ വഴങ്ങി കൊടുക്കുന്നുണ്ടാവും. കൊടുത്തു കഴിഞ്ഞാലത്തുള്ളതാണ് പിന്നെയാണ് ഇവരുടെ കളി തുടങ്ങുന്നത്. പിന്നെ ഇവർ ബ്ലാക്ക് മെയിലിങ് വീഡിയോ വെച്ചിട്ട് ഇവർ നമ്മളെ, അതാണ് ഇവരുടെ പരിപാടി. അത് ഞങ്ങൾ അവിടെ വെച്ച് തന്നെ അപ്പം തന്നെ മറ്റേ ഇതിനെ നമ്മൾ സംസാരിച്ച ഒരാളുണ്ട്, അയാളെ ഫോൺ വിളിച്ച് കുറേ ചീത്ത വിളിച്ച് നമ്മൾ ആ കേസ് അവിടെ വിട്ടു. ഈ തട്ടിപ്പ് നടക്കുന്ന എവിടെയാണ് നടക്കുന്നത്? ദുബായിൽ ഷാർജയിലാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ ഇതുപോലെ തട്ടിപ്പുകൾ എല്ലായിടത്തും നടക്കുന്നുണ്ട്. ഇതിനൊരൊറ്റ വഴിയുള്ളൂ, നമ്മൾ കൂളായിട്ടിരിക്കുക. ഒരു മനുഷ്യൻ പോലും നമുക്ക് ഒരു 10 രൂപ ഒരു പരിചയമില്ലാത്ത ഒരാൾ നിങ്ങളെ ഓൺലൈൻ കണ്ടിട്ട് എന്നാ നിങ്ങൾക്ക് പൈസ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിഷയം. പരിചയമുള്ളവർ പോലും തരില്ല. അന്നേരമാണ് പരിചയമില്ലാത്തവർ വിളിച്ച് കോടികളും ലക്ഷങ്ങളും തരുന്നത്. അതുപോലെ പല തട്ടിപ്പുകളുണ്ട്. അത് ഓൺലൈനിൽ എന്ത് ആര് വെറുതെ പൈസ കിട്ടുന്ന പരിപാടിയാണെന്ന് പറഞ്ഞാലും മാക്സിമം പോയി ചാടാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇനി ചാടുകയാണെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ഇതൊരു എൻജോയ്മെൻ്റ് ആക്കി എടുക്കുക. ടൈമുള്ളവർക്കൊക്കെയാണെങ്കിൽ ഞാൻ ചെയ്ത പോലെ തന്നെ ഞാൻ ഇപ്പോഴും ആരെങ്കിലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, ആ ഓക്കെ തരാലോ, അതിനെന്താ, എന്താ ചെയ്യണ്ടേ പറയൂ. ഞാൻ എത്ര നേരം ചാറ്റ് ചെയ്യുന്നുള്ളത് ഞാനത് ആഡ് ചെയ്യണം ഇതിനകത്ത്. അത് എവിടെ ആഡ് ചെയ്യാമെന്ന് എനിക്കറിയില്ല, എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾ ഇങ്ങനെ ഇതുപോലെ ആര് വന്നിട്ടായാലും വെറുതെ പൈസ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കരുത്. ഒരാളും ആർക്കും വെറുതെ പൈസ കൊടുക്കില്ല. പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ സഹായിക്കുന്നതാണെങ്കിലോ ഇതുപോലെ ഓൺലൈൻ വന്നിട്ട് ഒരു പരിചയമില്ലാത്തവർക്ക് ആരും പൈസ കൊടുക്കാൻ നിൽക്കില്ല. അതാദ്യം മനസ്സിലാക്കുക. തട്ടിപ്പിപ്പെടാതിരിക്കുക. ഇതുപോലെ തട്ടിപ്പിപ്പെട്ട കൂളായിട്ട് എൻജോയ് ചെയ്ത് അത് അവരെ നമ്മളെ അവർ മണ്ടന്മാരാക്കാൻ നോക്കുന്നെങ്കിൽ അവന്മാരെ കുറേ മണ്ടന്മാരാക്കിയിട്ടേ വിടാവുള്ളൂ. ഞാനത് എൻ്റെ ഒരു ഇതിൽ ഞാൻ ഇതുവരെ ചെയ്തിരിക്കുന്നത് അതാണ്. അപ്പോൾ നിങ്ങൾക്ക് വന്നാൽ ഇതുപോലെ തന്നെ ചെയ്യുക, കൂളായിട്ട് എടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.